Malappuram Kooriyad ദേശീയപാത ഇടിഞ്ഞതിന് പിന്നാലെ സമീപത്തൊരു പ്രദേശത്ത് വീണ്ടും വിള്ളൽ. എടരിക്കോടിനടുത്ത് മമ്മാലിപ്പടിയിൽ വിള്ളലുണ്ടായി. സമീർ ബിൻ കരീം ഈ മമ്മാലിപ്പടിയിൽ നമുക്കൊപ്പം ചേരുകയാണ്. സമീർ, ഇത് നമുക്ക് വലിയ അലോസരവും സങ്കടവും ശോഭവും ഉണ്ടാക്കുന്ന കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് കൂടുതൽ ഈ ദേശീയപാതയുടെ സ്ഥലങ്ങൾ ഇടിയുമോ എന്നുള്ള പേടി ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞു. പറയൂ സമീർ.
SKN ദേശീയപാതയിൽ കൂടുതൽ ഇടങ്ങളിൽ വിള്ളൽ കാണപ്പെടുന്നു എന്നുള്ളത് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരത്തെ വലിയ അപകടം സംഭവിച്ച കൂരിയാട് നിന്ന് ഏതാണ്ട് ഒരു 3.5 കിലോമീറ്റർ മാത്രം അകലെ എടരിക്കോടിനടുത്ത് മമ്മാലിപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇതൊരു പാലമാണ്. ഈ പാലത്തിന്റെ കൈവരി ഉൾപ്പെടെ റോഡ് ഉൾപ്പെടെ വിണ്ടുകീറിയ ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നിലവിൽ ടാറിൽ വളരെ കൃത്യമായി തന്നെ വിള്ളൽ വീട് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ടാറിന് മാത്രമാണ്, അതല്ല ഈ പാലത്തിന് വിള്ളലുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന് വിദഗ്ധ പരിശോധന തന്നെ ഒരു പക്ഷേ വേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനെ ഈ വിള്ളൽ വീഴുന്നതിന് അടുത്ത ഭാഗങ്ങളിലേക്ക് തന്നെ കൺസ്ട്രക്ഷൻ പ്രവർത്തികളും നടക്കുന്നുണ്ട്. ഈ പാലത്തിന് നേർ താഴെയും ഈ പ്രവർത്തികൾ ഇപ്പോഴും സർവീസ് റോഡുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ പുരോഗമിച്ചു വരികയാണ്. അതിനിടയിലാണ് ഇന്ന് രാവിലെയോട് കൂടി ഇവിടെ ഒരു വിള്ളൽ രൂപപ്പെട്ടത് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ നീളത്തിലാണ് വിള്ളൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് നേരെ റോഡിന് ക്രോസ് ആയിട്ടാണ് ഇതിന് വിള്ളൽ എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതുവരെ നമ്മൾ കണ്ട വിള്ളലൊക്കെ തന്നെ നേർ നീളത്തിലായിരുന്നു നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ മാത്രമാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിന്റെ മഴ കൂടുകയാണെങ്കിൽ ഇതിന്റെ സ്ഥിതി എന്താകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ദേശീയപാതയിൽ പലയിടങ്ങളിലും സമാനമായ രീതിയിൽ ഈ വിള്ളലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തുവരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പരിശോധനയും അതുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ട ഒരാവശ്യവും നിലവിൽ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഏതായാലും ഇന്ന് വിദഗ്ധ സംഘം കൂരിയാട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. സ്വാഭാവികമായും ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ കൂടി ഈ വിള്ളൽ രൂപപ്പെട്ടത് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഇവിടെ കൂടി പരിശോധന നടത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ കോഴിക്കോട് ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ദിശയിലാണ് ഈ വിള്ളൽ നിലവിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതിന് തൊട്ടടുത്തായിട്ട് ഈ സൈൻ ബോർഡ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള തൂണുകളും മറ്റും ഒക്കെ തന്നെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ചില കോൺക്രീറ്റ് പൊട്ടിക്കുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് വിള്ളൽ വീണതാണെന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. ഏതായാലും ഈ പലയിടങ്ങളിലും വിള്ളൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ കൂടുതൽ എണ്ണം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ദേശീയപാത കൂടിയാണ് ഈ 66 എന്നുള്ളതൊന്നും ശ്രദ്ധേയമാണ്. SKN.